അവൻ്റെ സ്വരം കേൾക്കാതെ കാതുകൾ അടച്ചു പിടിച്ചാലും, എത്ര നടന്ന് അകന്നാലും, അവനോട് സംസാരിക്കാതെ അധരങ്ങൾ പൂട്ടിവച്ചാലും, പിണങ്ങി നടന്നാലും, അവനെ കാണാൻ നീ ആഗ്രഹിച്ചില്ല എങ്കിലും, അവനെ അധരത്തിലും ഹൃദയത്തിലും സ്വീകരിക്കാതെ ഇരുന്നാലും, എത്ര തന്നെ അവനിൽ നിന്നും നീ ഓടി മറഞ്ഞാലും, അവൻ നിന്റെ തിരിച്ചുവരവിന് വേണ്ടി വാതിൽക്കൽ കാത്തു നിൽപ്പുണ്ട്. നീ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടുകൂടെ നിന്റെ സ്വരമൊന്ന് കേൾക്കുവാനായിട്ട്, നിന്നോടൊപ്പം ചേർന്നിരിക്കുവാൻ, നിന്നോടൊന്ന് സംസാരിക്കുവാൻ, നിന്റെ സ്വരമൊന്ന് കേൾക്കുവാൻ, നിന്റെ പരാതികളും പരിഭവങ്ങളുമൊക്കെ പങ്കുവയ്ക്കുവാൻ, നിന്നോടൊപ്പം നടന്ന് നീങ്ങുവാൻ അവൻ ഏറെ കൊതിച്ചു നിന്നിൽ അലിഞ്ഞു തീരുവാൻ. നീ അവനിലേക്ക് ഓടി വരുന്നത് കാത്തിരുന്നു. അവൻ നിന്റെ നിഴൽ പോലെ അവൻ നിന്നോടൊപ്പമുണ്ട് നിനക്കായി.